കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവം വിങ്ങിപ്പൊട്ടിയാണ് ലാൽ വിവരിച്ചത്. ആ രാത്രി മറക്കാൻ കഴിയില്ല. ജീവിതത്തിലെ ഏറ്റവും ഞെട്ടിച്ച സംഭവമാണിത്. അവൾ പേടിച്ചൊരണ്ട് തന്റെ നെഞ്ചിൽ വീണു കരയുകയായിരുന്നു. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതാണ്. കോടതിയിൽ പോകാനും ഏത് ചോദ്യങ്ങളെ നേരിടാനും തയ്യാറാണെന്നും അവൾ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു ചാനലിൽ വന്ന വാർത്ത അവളുടെ മനസ്സുലച്ചു. അടുത്ത ബന്ധുക്കളും വിവാഹം നിശ്ചയിച്ച നടിയുടെ നിയുക്ത വരനും സ്ഥലത്ത് വന്നിരുന്നു. എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്തു. സംഭവം ഡി ജി പി ലോക്നാഥ് ബെഹ്റയെ അറിയിച്ചപ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സമാനമായ മൂന്ന് സംഭവങ്ങൾ ഉണ്ടായതായി പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് പുറത്തു വന്നത് നടിയുടെ ധൈര്യം കൊണ്ടാണെന്നും ലാൽ പറഞ്ഞു. വിശ്വസിക്കാനാവാത്ത സംഭവമാണ് സഹോദരിക്കുണ്ടായതെന്നും ഇത് ഉത്സവമായി കൊണ്ടാടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇന്നസെന്റ് പറഞ്ഞു. സ്ത്രീ സുരക്ഷിതയാണെന്ന് അഭിമാനിക്കാൻ കഴിയുന്ന സമൂഹ സൃഷ്ടിക്കായി യത്നിക്കുമെന്ന പ്രതിജ്ഞയോടെയാണ് യോഗം സമാപിച്ചത്. മമ്മൂട്ടി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.